അൽ മആസി മൂജിബത്തു ലില്ലഅന, ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തിന്മകൾ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും റസൂലുകളുടെയും എല്ലാം ശാപത്തിന് കാരണമാകും, ശാപം കിട്ടാൻ കാരണമാകും എന്ന് പറയാണ്. അന്ന ദുനൂബ തുദ്ഖിലു അൽ അബ്ദ തഹ്ത ലഅനതി റസൂലില്ലാഹി ഫഇന്നഹു ലഅന അലാ മആസിൻ. റസൂലുള്ളാഹിന്റെ ശാപം ലഭിച്ച ആളുകൾ കൂടും. കാരണം തിന്മ ചെയ്യുന്നവരെ റസൂലുള്ളാഹി ശപിച്ചതായിട്ട് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. വഗൈറുഹാ അക്ബർ മിൻഹാ ഫഹിയ ഔലാ ബിദുഖൂലി ഫാഇലിഹാ തഹ്ത ലഅന. ഈ ശാപത്തിൽ അകപ്പെടും. എന്നിട്ട് റസൂൽ ശപിച്ച ഹദീസുകളിൽ വന്നിട്ടുള്ള ചില ആളുകളെ എണ്ണി പറയുകയാണ്. ഫലഅനൽ വാശിമത വൽ മുസ്തൗശിമ, പച്ചകുത്താൻ ആവശ്യപ്പെടുന്നവരെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വൽ വാസിലത വൽ മുസ്തൗസിലത, മുടി വെച്ച് ചേർക്കുന്നവരെയും അത് ആവശ്യപ്പെടുന്നവരെയും. വന്നാമിസത വൽ മുതനമ്മിസ, പുരികം പ്ലക്ക് ചെയ്യുന്നവരെയും അത് ആവശ്യപ്പെടുന്നവരും. വൽ വാശിറത വൽ മുസ്തൗശിറ, പല്ലിന്റെ ഇടയിൽ സ്ത്രീകൾ അന്ന് ചെയ്യാറുള്ള ഒരു കാര്യമാണ് ഇടവരുത്തുന്നത്, അതിനാവശ്യപ്പെടുന്നവരും ചെയ്യുന്നവരും ശപിച്ചിട്ടുണ്ട്. ഹദീസിൽ കാണാം. വലഅന ആകിലു റിബ വമൂകില വകാതിബഹു വശാഹിദൈ, പലിശ തിന്നുന്നവൻ, അത് തീറ്റിക്കുന്നവൻ, അതിന് സാക്ഷിയാവുന്നവൻ, അത് രേഖപ്പെടുത്തുന്നവൻ, ഇവരെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വലഅന അൽ മുഹല്ലില വൽ മുഹല്ലല ലഹു, അതായത് ഒരു മുഹല്ലിൽ മുഹല്ലൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹം കഴിഞ്ഞ് ഭർത്താവ് ഭാര്യനെ 3 തൊലാക്ക് ചെയ്തു. പിന്നെ ആ ഭർത്താവിന് ഭാര്യയെ വിവാഹം കഴിക്കണമെങ്കിൽ എന്ത് വേണം? വേറൊരാൾ വിവാഹം കഴിച്ച് ജീവിച്ച് അത് തൊലാക്കാവുകയോ സാധാരണഗതിയിൽ തൊലാക്കാവുകയോ അല്ലെങ്കിൽ ഭർത്താവ് മരിക്കുകയോ ഒക്കെ ചെയ്താലാണ് ഇയാൾക്ക് പിന്നെ ആദ്യത്തെ ഭർത്താവിന് വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ കുറെ ആളുകൾ ജൂതന്മാരുടെ ബുദ്ധി എടുക്കും. തൊലാക്ക് ചെയ്തിട്ട് വീണ്ടും കെട്ടണമെങ്കിൽ വേറെ ആരെ കൊണ്ട് തൽക്കാലം ഒരു, എന്ന് മലയാളത്തിൽ എന്തോ മാറ്റക്കല്യാണം എന്നൊരു പേര് പറയുന്നു, വേറൊരാളെ കൊണ്ട് തൽക്കാലം ഒരു നിക്കാഹ് ചെയ്യിപ്പിച്ച് കുറച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തൊലാക്ക് ചെയ്യിപ്പിക്കും. ഒരുമിച്ച് ജീവിക്കത്തൊന്നും ഉണ്ടാവില്ല. ശരിക്കും ഒരുമിച്ച് ജീവിച്ച് സാധാരണഗതിയിൽ അത് പിന്നെ തൊലാക്കാവുകയോ അല്ലെങ്കിൽ മരിച്ചു പോവുകയൊക്കെ വേണ്ടത്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ അത് ഹലാലാക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾ, അതാണ് മുഹല്ലിൽ. ആർക്ക് വേണ്ടിയിട്ടാണോ ചെയ്യുന്നത് അതാണ് മുഹല്ലലഹു. അങ്ങനെ രണ്ട് നിൽക്കുന്ന ആളുകളെ, അത് ചെയ്യ നിൽക്കുന്ന ആളെയും ആരാണോ ആദ്യത്തെ ഭർത്താവ് അയാളും അതിന് പ്രോത്സാഹിപ്പിക്കുന്ന അയാളും രണ്ടുപേരെയും റസൂൽ ശപിച്ചിട്ടുണ്ട്. വലഅന സാരിഖ, കട്ടെടുക്കുന്നവനെ. ഇതെല്ലാം ഹദീസുകൾ വന്ന് കൊടുത്തിരിക്കുകയാണ്. ഇത് തഖ്രീജ് ചെയ്യുന്നവർ ചിലത് ളഅഫാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം അത് വിശദീകരിച്ചിട്ടില്ല, കാരണം മൊത്തത്തിൽ തിന്മകളായതുകൊണ്ട്. വലഅന ശാരിബൽ ഖംറി വസാഖൈഹ വആസിറഹ വമുഅ്തസിറഹ വബായിഹ വമുശ്തരിഹ വാകല തമനഹ വഹാമിലഹ വൽമഹ്മൂലതി ഇലൈഹ. മദ്യം അത് കുടിക്കുന്നവൻ, അത് പിഴിഞ്ഞുണ്ടാക്കുന്നവൻ, അത് വിൽക്കുന്നവൻ, അത് വാങ്ങുന്നവൻ, അതിന്റെ വില ഭക്ഷിക്കുന്നവൻ, അത് പിന്നെ ഏറ്റുകൊണ്ടുപോകുന്നവൻ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട എല്ലാം ശപിക്കപ്പെട്ടിട്ടുണ്ട്. വലഅന മൻ ഗയ്യറ മനാറൽ അർളി വഹിയ അലാമുഹ വഹദൂദുഹ, ഭൂമിയുടെ പരിധി മാറ്റിമറിക്കുന്നവനെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ ലഅന വാലിദൈഹി, മാതാപിതാക്കളെ, സ്വന്തം മാതാപിതാക്കളെ ശപിക്കുന്നവനെ റസൂലുള്ളാഹി ശപിച്ചിട്ടുണ്ട്. വലഅന മൻ ഇത്തഖദ ശൈഅൻ ഫീഹി റൂഹു ഗർളൻ യർമീഹി ബിസ്സിഹാം, ഈ അമ്പെയ്തിട്ടോ അല്ലെങ്കിൽ എറിഞ്ഞിട്ടോ എല്ലാം ഉന്നം നേരാക്കാൻ വേണ്ടി പഠിക്കും. ആ പഠിക്കുന്ന സമയത്ത് റൂഹുള്ള എന്തിനെങ്കിലും വെച്ചിട്ട് അതിനെ എറിഞ്ഞ് പഠിക്കുന്നത് ശപിച്ചിട്ടുണ്ട്. അതായത് വേറെ എന്തെങ്കിലും ഒരു കല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വസ്തു വെക്കാം, പക്ഷെ എന്തെങ്കിലും പക്ഷിയെയോ ജീവിയെയോ വെച്ചിട്ട് അതിനെ എറിഞ്ഞു കൊള്ളിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി വെക്കുന്നത് ശപിക്കപ്പെട്ടതാണ്. വലഅനൽ മുഖന്നസീന മിനർ വൽ മുതറജ്ജിലാത്തി മിനൻ നിസാ, പുരുഷന്റെ വേഷം കെട്ടുന്ന സ്ത്രീകളും സ്ത്രീകളുടെ വേഷം കെട്ടുന്ന സാദൃശ്യപ്പെടുന്ന പുരുഷന്മാരെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ ദബഹ ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കുന്നവരെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ അഹ്ദസ ഹദസൻ ഔ ആവാ മുഹ്ദിസൻ, ഒരു ബിദ്അത്ത് ഉണ്ടാക്കുന്നവനോ ബിദ്അത്തിന് സംരക്ഷണം നൽകുന്നവനോ ബിദ്അത്തുകാരനെ സംരക്ഷിക്കുന്നവനോ റസൂലുള്ളാഹി ശപിച്ചിട്ടുണ്ട്. വലഅന അൽ മുസവ്വിരീൻ, രൂപമുണ്ടാക്കുന്നവരെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ അമില അമല ഖൗമി ലൂത്ത്, സ്വവർഗരതി ലൂത്ത് നബിയുടെ സമൂഹം ചെയ്ത പ്രവർത്തനം ചെയ്തവരെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ സബ്ബ അബാഹു വലഅന മൻ സബ്ബ ഉമ്മഹു, ഉപ്പാനെയോ ഉമ്മാനെയോ ചീത്ത പറഞ്ഞവനെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ കമ്മഹു അമാ അനി ത്വരീഖ്, ഒരു അന്ധന് വഴി തെറ്റിച്ച് പറഞ്ഞു കൊടുക്കുന്നവനെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ അതാ ബഹീമത്തൻ, ഒരു മൃഗവുമായി രതി ചെയ്യുന്നവനെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ വസമ ദാബത്തൻ ഫി വജ്ഹിഹാ, മൃഗത്തിന്റെ മുഖത്ത് ചൂടാക്കി അടയാളം വെക്കുന്നവനെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ ദാറ മുസ്ലിമൻ ഔ മക്കറ ബിഹി, ഒരു മുസ്ലിമിനെ ഉപദ്രവിക്കുന്നവൻ അല്ലെങ്കിൽ മുസ്ലിമിനെ ചതിക്കുന്നവൻ അവനെ ശപിച്ചിട്ടുണ്ട്. വലഅന സവ്വാറാത്തിൽ ഖുബൂർ വൽ മുത്തഖിദീന അലൈഹൽ മസാജിദ വസ്സുറുജ്, ഖബറുകളെ ധാരാളമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ, അതുപോലെ തന്നെ അത് മസ്ജിദായി എടുക്കുന്നവരെ, അതൊരു കെട്ടിപ്പൊന്തിച്ച് വെക്കുന്നവരെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ അഫ്സദ ഇംറഅതൻ അലാ സൗജിഹാ ഔ മംലൂകൻ അലാ സയ്യിദിഹാ, ഒരു ഭാര്യയെ ഭർത്താവിനെ കൊണ്ട് തെറ്റിക്കുന്നവനും അല്ലെങ്കിൽ അടിമയെ യജമാനെ കൊണ്ട് തെറ്റിക്കുന്നവനും ശപിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി. വലഅന മൻ അതാ ഇംറഅതൻ ഫി ദുബ്രിഹാ, ഒരു സ്ത്രീയുടെ പിൻവാരത്തിലൂടെ രതി ചെയ്യുന്നവനെ ശപിച്ചിട്ടുണ്ട്. വഅഖ്ബറ അന്ന മൻ ബാതത് മുഹാജിറതൻ അൽ ഫിറാഷ് സൗജിഹാ ലഅനത്ഹ അൽ മലായികതു ഹത്താ തുസ്ബിഹ, ഒരു സ്ത്രീയെ ഭർത്താവ് ക്ഷണിച്ചിട്ട് കിടപ്പറയിലേക്ക് വന്നിട്ടില്ല എങ്കിൽ പ്രഭാതം വരെ ആ സ്ത്രീയെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും. വലഅന മൻ ഇൻതസബ ഇലാ ഗൈരി അബി, സ്വന്തം ഉപ്പാക്കിലേക്കല്ലാതെ ഉപ്പയാണെന്ന് വേറൊരാളിലേക്ക് ചേർത്തി പറഞ്ഞവനെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വഅഖ്ബറ അന്ന മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ ഫഇന്നൽ മലായികത തൽഅനുഹു, തന്റെ മുസ്ലിമായ സഹോദരന് നേരെ ആയുധം ചൂണ്ടുന്നവനെ മലക്കുകൾ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ സബ്ബ സഹാബ, സഹാബികളെ ചീത്ത പറയുന്നവനെ റസൂൽ ശപിച്ചിട്ടുണ്ട്. വഖദ് ലഅന അല്ലാഹു ഫി കിതാബിഹി മൻ അഫ്സദ ഫിൽ അർളി വഖത്അ റഹിമഹു വആദാഹു വആദാ റസൂലഹു, അല്ലാഹു അവന്റെ കിതാബിൽ ശപിച്ച ആളുകളാണ് ഇനി പറയുന്നത്. അത് ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നവർ, അതുപോലെ കുടുംബബന്ധം മുറിക്കുന്നവർ, അള്ളാഹുവിനെയും റസൂലിനെയും ബുദ്ധിമുട്ടിക്കുന്നവർ, ഉപദ്രവിക്കുന്നവർ, ഇവരെല്ലാം ഖുർആനിലൂടെ ശപിച്ചിട്ടുണ്ട്. അതുപോലെ വലഅന മൻ കതമ മാ അൻസല അല്ലാഹു സുബ്ഹാനഹു മിനൽ ബയ്യിനാതി വൽ ഹുദാ, അല്ലാഹു ഇറക്കിയിട്ടുള്ള ഹുദയും നേർമാർഗവും മറച്ചു വെക്കുന്നവരെ അല്ലാഹു ശപിച്ചിട്ടുണ്ട്. വലഅന അല്ലദീന യർമൂനൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാതി ബിൽ ഫാഹിഷ, കന്യകയായിട്ടുള്ള, കന്യകയല്ല, തന്റെ ചാരിത്രം കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെക്കുറിച്ച് മ്ലേച്ഛമായ വ്യഭിചാരാരോപണം നടത്തുന്നവരെ ശപിച്ചിട്ടുണ്ട്. വലഅന മൻ ജഅല സബീലൽ കാഫിരി അഹ്ദാ മിൻ സബീലിൽ മുഅ്മിനിൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ മാർഗത്തിനേക്കാൾ കാഫിറിന്റെ മാർഗമാണ് നല്ലത് എന്ന് പറയുന്നവനെ ആക്കിയവനെ ശപിച്ചിട്ടുണ്ട്. വലഅന റസൂലുള്ളാഹി റജുല യൽബസു ലുബ്സത്തൽ മർഅ വൽ മർഅത തൽബസു ലുബ്സ റജുൽ, പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീയും സ്ത്രീയുടെ വേഷം ധരിക്കുന്ന പുരുഷനെയും ശപിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി. വലഅന റാശി വൽ മുർതശി വർ റായിശ് വഹുൽ വാസിത്തു ഫി റശ്വ, കൈക്കൂലി അത് വാങ്ങുന്നവനെ നൽകുന്നവനെ ശപിച്ചിട്ടുണ്ട്. വലഅന അലാ അശ്യാഅ ഉഖറ ഗൈരി ഹാദി, ഇതുപോലെ മറ്റു പല കാര്യങ്ങളെയും റസൂലുള്ളാഹിന്റെ ഹദീസുകളിൽ ശപിച്ചതായി കാണാം എന്ന്. അപ്പൊ ഈ തിന്മ ചെയ്യുമ്പോൾ ഇതിലിപ്പോ ധാരാളം തിന്മകൾ പറഞ്ഞു. അപ്പൊ ഈ തിന്മകളിൽ ചെന്ന് വീഴുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ച, അല്ലെങ്കിൽ അള്ളാഹു ശപിച്ച, അല്ലെങ്കിൽ മലക്കുകൾ ശപിച്ചിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടേണ്ടി വരും. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ശാപം കിട്ടിയ തിന്മ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത് വൻപാപാണെന്നാണ്. അള്ളാഹു റസൂലും ശപിച്ച ഒരു തിന്മ എന്ന് പറഞ്ഞാൽ പിന്നെ അത് വൻപാപത്തിലാണ് കൂട്ടപ്പെടുക. അതുകൊണ്ട് ഗൗരവത്തിൽ നാം ചിന്തിക്കണം.